വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Wandoor ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മണിയറാംപൊയിൽ സമഗ്ര വികസന പദ്ധതി നാടിനു സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഈ മണിയറാംപൊയിൽ ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഭയങ്കര കാടേനു. ഇവിടെ എല്ലാവർക്കും എന്നും പറയാനുള്ളത് വെള്ളം വീട്ടിലേക്ക് വന്നിട്ട് വെള്ളം പാമ്പൊക്കെ ജന്തുക്കളൊക്കെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടേനു. അപ്പോൾ ഇത് നമ്മൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ശ്രദ്ധയിൽപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. അത് നമ്മളിവിടെ നല്ല രീതിയിൽ ആ കോണ്ടാക്ട് പറഞ്ഞ രീതിക്ക് നമുക്ക് പണിയെടുത്ത് തന്നു. അപ്പം എല്ലാവർക്കും ഇതിൻ്റെ ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആറാം വാർഡിലെ മണിയറംപോയിൽ എന്ന സ്ഥലത്ത് ഈ ഇത്ര നല്ല വികസനം കൊടുക്കുന്ന നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അജ്മൽ കെ ടി അജ്മലിന് വളരെ കടപ്പെട്ടിരിക്കും ഞങ്ങൾ. കാരണം ഈ പ്രദേശത്ത് മുമ്പൊക്കെ വളരെ കാട് പിടിച്ചൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ അത് ഒരു റോഡ് വന്നതുകൂടി ഇവിടെ നല്ലൊരു ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഒരു ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ സ്ത്രീ, അവർക്ക് ഇതുവരെ വഴിയില്ലായിരുന്നു. അടുത്ത വീട്ടിൽ കൂടെയൊക്കെ ചാടിക്കടന്ന് വീട്ടിലേക്ക് വരണ്ടിയിരുന്നു, ശരിക്കും വഴിയില്ലായിരുന്നു. അപ്പോൾ അവർക്ക് വഴി വന്നു. വളരെ സന്തോഷിച്ചിട്ട് ആ വികാരമായിട്ട് പിന്നെ അടക്കാൻ കഴിഞ്ഞില്ല. അതിൽ തൊട്ടടുത്ത് മറ്റേ സ്ത്രീയുണ്ട്, അവർക്കൊന്നിന് ചെറിയൊരു മൂന്നടി വഴിയുള്ളായിരുന്നു. അപ്പോൾ പിന്നിൽ വഴി വന്നതോടുകൂടി അവർക്ക് ബൈക്കിൽ വാഹനം എത്തിക്കാനുള്ള സൗകര്യം ഉണ്ടായി. അതുകൊണ്ട് ഇവിടുത്തെ നമ്മളെ വാർഡ് മെമ്പറും മെമ്പറും ഇതിന് മുൻകൈ എടുത്ത് മെമ്പറും അതുപോലെ തന്നെ നമ്മളെ പഞ്ചായത്തിൻ്റെ എല്ലാവർക്കും ഭരണസമിതിക്കും പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ഇവർക്ക് വളരെ നന്ദി ഞങ്ങളുണ്ട്.
കാരണം അവർ ഇതിന്റെ പ്രവർത്തിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ.
ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചാണ് വിവിധ പ്രവൃത്തികൾ നടത്തിയത്. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പി ഭാഗ്യലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബിറ കരുവാടൻ, P Anwar, K C Sibikumar, Congress മണ്ഡലം president Ashraf Kannangadan, K T Abbali, C P Siraj Ali, C T Mujeeb, P Fayas, M T Ali Noushad, T P Shafi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.